Welcome back to the channel guys. അപ്പോൾ നമ്മൾ ഇന്നലത്തെ തിരുവനന്തപുരം ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇന്ന് പുലർച്ചെ, ഞായറാഴ്ച പുലർച്ചെ ഒരു മണിക്ക് നമ്മൾ സാറിന്റെ വീട്ടിലെത്തി. അവിടെ സ്റ്റേ ആയിരുന്നു എനിക്ക്. എന്നിട്ട് നമ്മളിപ്പോ അമൽ മാസ്റ്റർ പിക്ക് ചെയ്യാനാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. നമ്മള് ഇന്ന് Ernakulam ക്യാമ്പിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ Ernakulam എന്ന് പറയുമ്പോ ഞാൻ നമ്മുടെ Ernakulam ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതാണ്, നമ്മളവിടെ വീക്ക്ലി ക്ലാസ്സസ് ചില ഇഷ്യൂസ് കാരണം ഇപ്പൊ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് ടാക്ടിക്കലും കുറച്ചൊരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരുന്നു. പറയുമ്പോ കുറവൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് ഒരു ഓണറായിട്ട് ജസ്റ്റ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായിട്ട് നമ്മുടെ ഡിമാൻഡ്സിന് എന്നിട്ട് വഴങ്ങാത്ത കാരണം നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. നമ്മള് വൈകാതെ തന്നെ Ernakulam ത്ത് ഒരു വീക്ക്ലി ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ തൽക്കാലത്തേക്ക് നമ്മുടെ കാക്കനാട് വീക്ക്ലി ബാച്ചസ് നമ്മള് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു വിഷമമുണ്ട്. നല്ല സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ നമ്മൾ ഇനി ക്യാമ്പ്സിന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോ മഴയില്ല, പക്ഷെ ഒരു മഴ ഇപ്പൊ പെയ്യില്ല, വൈകുന്നേരം എന്തായാലും മഴ പെയ്യൂന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനി അമൽ മാസ്റ്ററിനെ പിക്ക് ചെയ്തിട്ട് സാറേ, അമൽ സാറ് വന്നിട്ടുണ്ട് ഇവിടെ ഗൈസ്. അപ്പോ അമൽ മാഷ്
ഇവിടുത്തെ ടോളില്ലേ ഇപ്പോ?
ആ ടോളുണ്ട്, ടോള് കയറണം. ടോള് കയറാൻ പോണ വഴിയുണ്ട്, പക്ഷെ അത് അപ്പുറത്തൂടെ പോണം, അത് വേണ്ട.
വന്നിട്ടുണ്ട്, നമുക്കിനി പോയിട്ട് കാണാം
ഇപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ പോവാം.
ഗൈസ്. അപ്പോ നമ്മള് Ernakulam ക്യാമ്പ് ഒഫീഷ്യലായിട്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും നമുക്കിന്ന് കൂടെ നമ്മുടെ ഷുക്കൂർ ഭായും ഉണ്ട് നമ്മുടെ ഒന്ന് ക്യാമ്പ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ Ernakulam കൊച്ചിൻ സ്പോർട്സ് സെന്ററിൽ നമ്മൾ നിർത്തിയ കാരണം അവിടുത്തെ ആൾക്കാർ ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് കൂടുതൽ ഫസ്റ്റ് ബാച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ച് കാണാം.
ഒരുപാട് വേർത്തില്ലേ? വേർത്തില്ല അല്ലേ? മഴയല്ലേ, വേർക്കും. ഇനി നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണേ? ആ ഏ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യല്ലേ? ഏ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അല്ലേ? ആ, അപ്പൊ തുടങ്ങല്ലേ?
ഞാനിന്ന് ഒരു വൺ ഡേ ക്യാമ്പിൽ വന്നതാണ്. ഏഹ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ കുറച്ച് മാർഷ്യൽ ആർട്സ് ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ഡെവലപ്പായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നു, കോൺഫിഡൻസ് ലെവല് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ലേഡീസൊക്കെ ഇങ്ങനെ ഒരു കാര്യത്തിന് മുന്നിലേക്ക് വരണം. ഏഹ് കാരണം നമ്മൾ ഒരുപാട് ട്രബിൾസിൽ കൂടെ ഡെയിലി കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏഹ് എനിക്ക് തോന്നുന്നത് കൂടുതൽ പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഏഹ് തീർച്ചയായും എല്ലാവരും ഇത് ഇങ്ങനൊരു അവസരം ഉപയോഗപ്പെടുത്തണം എന്നാണ് ഏഹ് എൻ്റെ സജഷൻ.
ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമായുള്ളൊരു കാര്യമാണിത്. എല്ലാവരും പഠിച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എപ്പോഴാണ് നമുക്കോരോ ആവശ്യങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് എല്ലാവരും കഴിവതും എല്ലാവരും വന്ന് പങ്കെടുക്കാൻ ശ്രമിക്കുക. അത്രയേ ഉള്ളൂ. ഓക്കെ.
ആ, എൻ്റെ പേര് സജീർ എന്നാണ്. ഞാൻ ഇവിടെ Ernakulam ത്ത് തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഇവരൊരു പരസ്യം കണ്ടിട്ട് ഇന്നൊരു രണ്ട് മണിക്കൂർ വേണമെങ്കിൽ ഒന്ന് വന്ന് നോക്കാമെന്നുള്ളൊരു പരസ്യം കണ്ടിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അത് കാരണം ഞാനത് ഫുൾ ഡേ കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഫുൾ ഡേ അല്ല, ഇനി ആറ് മാസ കോഴ്സാണ്. അപ്പോൾ ആറ് ക്ലാസ്സും കംപ്ലീറ്റ് ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചേക്കണത്. വളരെ എഫക്റ്റീവായിട്ടാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞപ്പോൾ തോന്നുന്നത്. പിന്നെ ഇനിയിപ്പോൾ ആറ് ക്ലാസ്സും വന്ന് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഒരു നമ്മളിതൊക്കെ ഒന്ന് പഠിച്ചിരിക്കേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഒന്നാമതിപ്പം കംപ്ലീറ്റ് ലഹരി ആളുകളൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴാണൊരു നമുക്കൊരു സെൽഫായിട്ട് ഡി സെൽഫ് ഡിഫെൻഡ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യം എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും വളരെ എഫക്റ്റീവാണ്. ഞാനത് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇന്ന് ഓറ ബോക്സിങ്ങിന്റെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള നീക്കങ്ങളിലൂടെ വളരെ കോൺഫിഡൻസ് ആയിട്ട് നമ്മൾക്കൊരു സമൂഹത്തിൽ പെട്ടെന്നുണ്ടാവുന്ന അപകടങ്ങളെയും അതുപോലെ നമ്മളുടെ കൂടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ പറ്റിയ വളരെ മികച്ചൊരു മാർഷൽ ആർട്സ് രൂപമാണിതെന്ന് തന്നെ പറയാം. കാരണം പല തരത്തിലുള്ള മാർഷൽ ആർട്സുകൾ സംയോജിച്ച് സംയോജിച്ചുകൊണ്ട് അത് കരാട്ടെ, കുങ്ഫു, കളരി തുടങ്ങിയ എല്ലാ ഇതിൽ നിന്നും പല നീക്കങ്ങൾ എടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിലുള്ളൊരു പാക്ക് എന്ന് പറയാവുന്ന രീതിയിലാണ് നമ്മുടെ മാസ്റ്റർ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം, ഇത് പഠിക്കുന്നതിനോടൊപ്പം കൃത്യമായി പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് നമ്മൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു നീക്കം പല നീക്കങ്ങൾ പലതവണയായിട്ട് പ്രാക്ടീസ് ചെയ്യണ പോലെയല്ല ഒരു നീക്കം കൂടുതൽ തവണ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഈ ഒരു ഓറോ ബോക്സിങ്ങിലുള്ള പല കാര്യങ്ങൾ, ഏകദേശം മുന്നൂറോളം സ്റ്റെപ്പുകൾ, അത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ആറ് പേര് വന്നു കഴിഞ്ഞാലും നമ്മൾക്കൊരു പ്രശ്നമില്ലാതെ വളരെ കോൺഫിഡൻസ് ആയിട്ട് എതിരിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി. കാരണം നമ്മളിപ്പോൾ ഒരു ഷട്ടില്, ക്രിക്കറ്റ്, അതുപോലെ പല ഗെയിമുകളുണ്ട്. ഇതിലൊക്കെ ടൈമിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. കാരണം കൃത്യമായുള്ള ടൈമിംഗ് ഇല്ലെങ്കിൽ നമുക്കത് തടയാനോ അതുപോലെ തിരിച്ച് ഒന്നും ചെയ്യാനോ പറ്റില്ല. പക്ഷെ ഇത് ഒരു എതിരാളി നമ്മൾ ഇടിക്കുമ്പോൾ അത് ഏത് വശത്തുനിന്നൊക്കെ ഇടി വരും എന്നുള്ളത് കൃത്യമായിട്ടുള്ള നമ്മളൊരു ടൈമിങ് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കൈ എത്തേണ്ടടുത്ത് കൈ എത്തും. കാരണം വാഹനങ്ങൾ ഓടിച്ച് പഠിക്കുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മളുടെ തലച്ചോറിൽ നിന്നായിരിക്കില്ല സിഗ്നൽ വരുന്നത്, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് പോകും എന്ന് പറഞ്ഞ പോലെ ഇത് പ്രാക്ടീസ് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആക്രമണം എവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും നമ്മൾക്കതിനെ ചെറുക്കാനും തിരിച്ച് എതിരാളിനെ നിഷ്പ്രഭനാക്കാനും നമ്മുടെ കൂടെയുള്ളവരെ സേഫ് ആക്കാനും പറ്റും. നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു ആയോധന കലയുടെ ഏറ്റവും മികച്ച രൂപമാണ് പ്രതീഷ് മാസ്റ്റർ നമുക്കായിട്ട് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.
നമ്മുടെ ഈ മാറുന്ന കാലത്തിന്റെ ഒരു അനിവാര്യതയാണ് എല്ലാവരും ഒരു മാർഷൽ ആർട്സ് പഠിച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനും ഇദ്ദേഹം കൂടെ വളരെ നാളത്തെ ഒരു എന്താ പറയുക നീണ്ട റിസർച്ചിനൊടുവിലാണ് ഓറ ബോക്സിങ്ങിനെ പറ്റി കൂടുതലായിട്ട് അറിയുകയും കേൾക്കുകയും പരിചയപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്നും ഞങ്ങൾക്ക് മാസ്റ്റർ കോണ്ടാക്ട് ചെയ്തപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ക്ലാസ്സിൻ്റെ കാര്യങ്ങളും എത്ര നാൾ കൊണ്ട് നമുക്ക് ഇത് പഠിച്ചെടുക്കാം, എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നെല്ലാം പറഞ്ഞു തരികയുണ്ടായി. അപ്പോൾ ഞാൻ ഇദ്ദേഹമായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഇദ്ദേഹം എൻ്റെ കൂടെ പോരാൻ തയ്യാറായി. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ക്ലാസ്സിൽ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ ഇദ്ദേഹം പറയും.
നല്ല ക്ലാസ്സാണ്. രാവിലെ വന്നപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഇതിനു മുമ്പുള്ള ഒരു മാർഷൽ ആർട്സ് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു ചമ്മലും ഉണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ അതൊന്നും ഒരു കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റി. അതുപോലെ മാസ്റ്റർ ആണെങ്കിലും മറ്റു ട്രെയിനേഴ്സ് ആണെങ്കിലും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാഷ് ഞങ്ങളോട് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ക്ലാസ് ഒക്കെ കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് അത്യാവശ്യം സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Thank you,
Aura ബോക്സിന് എല്ലാവിധ ഭാവങ്ങളും.
thank you.
എൻ്റെ പേര് ഹാരിസ്, Ernakulam സ്വദേശിയാണ്. ഇന്ന് Ernakulam കളമശ്ശേരിയിൽ സെൻറ്റ് ജോസഫ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന Aura ബോക്സിങ്ങിൻ്റെ ആയോധനകലയായ Aura ബോക്സിങ്ങിൻ്റെ പ്രാക്ടീസിന് ഇന്ന് രാവിലെ മുതൽ പത്ത് മണി തുടങ്ങി അഞ്ച് മണി വരെയുള്ള കോഴ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. തികച്ചും വളരെ വ്യത്യസ്തമായ രീതിയിൽ ഏത് പ്രായക്കാർക്കും, കുട്ടികളെന്നോ പ്രായമായവരെന്നോ ഭേദമില്ലാതെ ആർക്കും വളരെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ആയോധന കലയാണ് Aura boxing. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഫോർട്ടി എയ്റ്റ് ഏജിലാണ്. ഇരുപത് വർഷം മുമ്പാണ് ഞാൻ എൻ്റെ മാർഷൽ ആർട്സ് അവസാനിപ്പിച്ചത്. പക്ഷേ യാതൊരു ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാണ്ട് ഇന്നത്തെ ക്ലാസ് കംപ്ലീറ്റ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. വളരെ നല്ല രീതിയിൽ നമ്മളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജീവന് ഭീഷണി വരുന്ന സമയത്ത് നമുക്ക് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് Aura boxing എന്തുകൊണ്ടും നല്ലൊരു ആയോധന കലയാണ്. എല്ലാവരും ഈ കോഴ്സ് ഉപയോഗപ്പെടുത്തുക. Thank you.
എൻ്റെ പേര് വിപിൻ, ആ, കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ഇന്ന് പ്രതീഷ് മാസ്റ്ററുടെ Aura ബോക്സിൻ്റെ ക്യാമ്പ് Ernakulam ത്ത് അറ്റൻഡ് ചെയ്തു. വളരെ എഫക്റ്റീവായിട്ട് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റ് മാർഷ്യൽ ആർട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്ട്രീറ്റ് ഫൈറ്റിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാർഷ്യൽ ആർട്സാണ് ഈ Aura boxing. തുടക്ക ദിവസം തന്നെ നാല് പേരുമായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പ്രാക്ടീസ് തന്നെ. അതുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് തോന്നി.
എൻ്റെ പേര് കൃഷ്ണകുമാർ. ഇൻസ്റ്റയിലൊരു ആഡ് കണ്ടിട്ടാണ് ഞാൻ Aura ബോക്സിങ്ങിൽ ജോയിൻ ചെയ്യാൻ വന്നത്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ മികച്ചതാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ആയ ട്രെയിനേഴ്സ് നല്ല സപ്പോർട്ടീവാണ്. ഇതിലെ മൂവ്മെൻറ്റ്സുകൾ പഠിക്കാൻ എളുപ്പമുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് ക്ലാസ് കൊണ്ട് തന്നെ നല്ലൊരു ലെവലിലേക്ക് എത്താൻ പറ്റുമെന്നാണ് ട്രെയിനേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അത് എനിക്ക് അനുഭവത്തിൽ എനിക്ക് അങ്ങനെ തന്നെ എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്.
ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്തവർ ഒന്ന് ഒന്ന് വന്ന് കണ്ടൊന്ന് പങ്കെടുത്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ ഒരു മികച്ച അനുഭവമായിരിക്കും.
ഹായ്, എൻ്റെ പേര് ഫയാസ്. ഇന്നെൻ്റെ ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. ടോട്ടലി ഒരു വളരെ വ്യത്യസ്തമായ ഒരു ക്ലാസ് ആയിരുന്നു. ഞാൻ ഓൾറെഡി മുമ്പ് എം എം എ ട്രെയിനിങ് ചെയ്തിരുന്നു പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ടോട്ടലി ഒരു വെറൈറ്റി രീതിയിലുള്ള ക്ലാസ് ആണ് ഇവിടെ. ഒരു ഈസി മെത്തേഡ്സ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഏത് പ്രായക്കാർക്കും ഏത് പിള്ളേർക്കും ഇവിടെ വന്നത് ട്രെയിനിങ് ചെയ്യാൻ പറ്റും. അതും മാക്സിമം ഇഞ്ചുറി ഇല്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ ട്രെയിനിങ് കാര്യങ്ങളും അവ കെയറിങ് കാര്യങ്ങളും നല്ല രീതിയിലുണ്ട്. എനിക്ക് വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ക്ലാസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ Ernakulam Aura boxing camp കളമശ്ശേരിയിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും അവരവരുടെ സിമ്പൽ പറിച്ചിട്ട് പോവാണ്. നല്ല ക്യാമ്പായിരുന്നു. നമുക്കിനി പോണ വഴി കാണാം. നമുക്ക് പോകുമ്പോൾ ഷുക്കൂർ ഭായി ഉണ്ട് നമ്മളൊപ്പം. നമ്മൾ കാറിൽ പോകുമ്പോൾ ട്രെയിൻ ടിക്കറ്റ് ആൾ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് തൃശ്ശൂർ വരെ നമ്മളാൾക്ക് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാറിലെത്തിയിട്ട് കാണാം. ഹലോ ഗൈസ്,
വീണ്ടും അപ്പുറത്തന്നെയാ. ഹലോ ഗായ്സ്, എന്തായാവോ നമ്മളെ തന്നെ കണ്ടത്, നേരത്തെ മാറിപ്പോയി.
നമ്മളിപ്പോ ആ നമ്മളിപ്പോ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതുവരെ ആലുവയുടെ ബ്ലോക്ക് നേരത്തെ കിട്ടിയപ്പോ കിട്ടിയിട്ടില്ല. നമ്മുടെ ബാക്കിൽ ഷുക്കൂർ ഭായി ഉണ്ട്, ഫോണിൽ നോക്കാണ്. അവിടെ സാറും ഉണ്ട്, ഇവിടെ അമലുണ്ട്, ഇവിടെ ഞാനും ഉണ്ട്. ഇപ്പൊ നമ്മൾ ആലുവ പറവൂർ കവലയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
എവിടെ ഇതിലെ കാണിക്കുന്നല്ലേ?
നമ്മളൊരു ചായക്കടയുടെ അന്വേഷണത്തിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ.
അവിടെ നോക്കണ്ട.
നല്ല ക്ഷീണം, തലവേദനയുണ്ട്, മഴ പെയ്ത കാരണം.
ആ അപ്പൊ നേരെ തന്നെ പോവാം. അത് നോക്കിക്കോ, ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കിക്കോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അത്താണി എത്തണവരോ, അത്താണി കഴിഞ്ഞാൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
നമുക്കിനി ചായക്കട എത്തിയിട്ട് കാണാം.
ആ കൊരട്ടി, ആ, ചാലക്കുടി, ആ, പേരാമ്പ്ര.
അപ്പൊ നമ്മള് അമൽ സാർ ഇറങ്ങാണ്.
ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.
അതെ, ഇനി നമുക്ക് തൃശ്ശൂർ വെച്ച് കാണാം ഇങ്ങനെ.
അതെ, തൃശ്ശൂർ ക്ലാസ്സിൽ കാണാം.
ഓക്കെ, അപ്പൊ ഇങ്ങനെ പോവാണ് നമുക്കിനി.
സുക്കൂർ, സുക്കൂറാണ് ഡ്രൈവർ.
അതെ, ഷുക്കൂർ വണ്ടി എടുക്കണ്ടാവും.
ഡ്രൈവർ വണ്ടി എടുക്കും.
അതെ, നമുക്കിനി എന്നെ ഇറങ്ങുമ്പോ പോവാം.
എന്റെ ബാഗ് എടുക്കട്ടെ, എടുത്തോണ്ട് പോവരുത്, എന്റെ ബാഗ് ബാഗില്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് അമൽ മാഷിനെ നമ്മൾ ഇറക്കിയിരിക്കുന്നു. ഇപ്പൊ ഷുക്കൂർ ഭായി ആണ് നമ്മുടെ വണ്ടി ഓടിക്കണേ. ഇപ്പൊ എന്നെ ഇറക്കാനാണ് പോണേ.
അപ്പോ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ഇതോടെ നമ്മുടെ ഇന്നത്തെ ക്യാമ്പിന്റെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ ക്യാമ്പ് വ്ളോഗ്സിന് വേണ്ടി Aura warriors channel subscribe ചെയ്യുക. Aura boxing പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ചേരാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി ഞാൻ ഡീറ്റെയിൽസ് മൊത്തം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാവും. അപ്പോൾ ഇനിയൊരു പുതിയ വ്ളോഗുമായി കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ.